നമുക്കറിയാം, അല്ലു അർജുൻ നായകനായി എത്തിയ പുഷ്പ 2-ൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു വിജയമായിരുന്നു അല്ലു അർജുൻ നായകനായി എത്തിയ പുഷ്പ 2. 1800 കോടിയോളമാണ് ബോക്സ് ഓഫീസിൽ ഗ്രേഡ് നേടിയ ചിത്രം. അല്ലു അർജുനെ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന അടുത്ത ലെവലിലേക്ക് എത്തിച്ച മൈത്രി മൂവി ചിത്രം നിർമ്മിച്ചത്. ഇപ്പോഴിതാ പുഷ്പ 3, നമ്മൾ കാത്തിരുന്ന പുഷ്പ 3 എപ്പോൾ വരുമെന്ന ചോദ്യത്തിന് മറുപടി വന്നിരിക്കുകയാണ് ഗൈസ്. റോബിൻ ഹുഡ് എന്ന നിതിൻ ചിത്രത്തിന്റെ ഈവന്റിൽ സംസാരിക്കവെയാണ് മൈത്രി മൂവി മേക്കേഴ്സ് പങ്കാളി വൈ രവിശങ്കർ പുഷ്പ 3 എപ്പോൾ വരുമെന്ന കാര്യം വ്യക്തമാക്കി. സുകുമാർ അല്ലു അർജുൻ കൂട്ടുകെട്ടിൽ പുഷ്പ 3 തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് നിർമ്മാതാക്കൾ പറഞ്ഞു. അല്ലു അർജുൻ അടുത്തതായി ചെയ്യാൻ പോകുന്ന ചിത്രം അറ്റ്ലിയുമായി ചേർന്ന്, അത് കഴിഞ്ഞ് ഒരു തെലുങ്ക് ചിത്രവും കൂടി കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ചിത്രങ്ങളും പൂർത്തിയാക്കുവാൻ ഏകദേശം 2 കൊല്ലമെടുക്കുമെന്നും അതിനുശേഷം മാത്രമായിരിക്കും പുഷ്പ 3 ഉണ്ടാവുക. എന്തായാലും പുഷ്പ 3 തിയേറ്ററുകളിൽ വരുമെന്ന് തന്നെയാണ് നിർമ്മാതാക്കൾ പറയുന്നത്. പുഷ്പ 2 കണ്ടവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.